ഹലോ എവ്രിവൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഒന്ന് അവധിയും കാര്യങ്ങളൊക്കെയാണ്, സ്കൂളും ഇതൊക്കെ. അപ്പോൾ എല്ലാവരും സേഫാണെന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങളിവിടെ സേഫ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല മഴ ആയതുകൊണ്ട് എവിടേക്കും ഇറങ്ങാൻ പറ്റാത്തൊക്കെ ഒരവസ്ഥയാണ്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഒന്ന് കടയ്ക്ക് പോവാം കേട്ടോ. ആ വീഡിയോ ആണിത്. കടയ്ക്ക് പോകുന്ന മാത്രമല്ല, ഒരു കുഞ്ഞു വൈകുന്നേരമാണിത്. കാരണം ഞാൻ എൻ്റെ വീട്ടിലാണ് 2 ദിവസമായിട്ട് വിരുന്ന് വന്നിട്ടാണ്. അപ്പോൾ എന്താ പറയുക, നല്ല വിശപ്പുണ്ടായിരുന്നു വൈകുന്നേരം. ഈ മഴയാകുമ്പോൾ നമുക്ക് ഏറെ വിശപ്പ് കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ ഉമ്മ വന്ന് എന്തെങ്കിലും ഒന്ന് നൊടിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ കിട്ടണം. അത് ഞങ്ങൾക്ക് എന്താ പറയുക, ആദ്യം മുതലേ ശീലമായതാട്ടോ. അങ്ങനെ എന്താ പറയുക, ഉമ്മ വന്നപ്പോൾ ഉമ്മ പറഞ്ഞെന്താ പഴം ഇതൊക്കെ പാലും ഇതൊക്കെ വാങ്ങിക്കൊണ്ട് പോവാം, നമുക്ക് പഴം പുഴുങ്ങാം, പിന്നെ പാൽ ചായ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അതൊക്കെ കൊടുന്നത് ഞങ്ങൾ അനിയത്തി അതൊക്കെ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. ഇപ്പോൾ ഇത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ലേശം മഴയ്ക്കൊരു കമ്മിയുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് പറയുകയാണ്, അതുകൊണ്ട് കിട്ടണമില്ല കേട്ടോ പറയാൻ.
ടാറ്റ കൊടുക്ക്, ടാറ്റ.
പിന്നെ ദേ ഇപ്പോൾ പണി കഴിഞ്ഞ് വന്നപ്പോൾ ചിക്കൻ കൊടുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു എന്നാൽ ഗൂഡല്ലൂർ ചോറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മസാല ചോറാക്കിയിട്ട് വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഉമ്മ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്ന് വെച്ചാൽ ഈ ഒരു ചോറാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് എൻ്റെ കെട്ടിയവൻ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ വാപ്പിയും മകനുള്ള എന്താ പറയുക പന്ത് കളിയാണ് കേട്ടോ ഇത്. അപ്പോൾ അവന് പന്ത് കിട്ടിയാൽ നമ്മളെന്ത് കാട്ടി കൊടുക്കണോ അതൊക്കെ അവനും കാട്ടും കേട്ടോ. അതായത് ഇങ്ങനെ പുറത്ത് വെക്കുന്നതും നെഞ്ചത്ത് വെക്കണതൊക്കെ കാട്ടും പന്ത്. ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ. അങ്ങനെ ഇത് ചിക്കൻക്ക് അതല്ല ചോറുക്കുള്ള എല്ലാതും ഞാൻ സെറ്റാക്കി കൊണ്ടിരിക്കുന്നുണ്ട് അനിയത്തിയും ഉമ്മയും പാടാട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കിക്കുന്നത് മാത്രമേ ഉള്ളൂ, കാരണം വിരുന്ന് വന്നാലേ ഒരു പണി എടുക്കില്ല കേട്ടോ. ഇവിടെ വന്നാൽ പ്രത്യേകിച്ചൊരു മടിയാണ് നമുക്കില്ലേ. എല്ലാ അങ്ങനെ തന്നെ ആയിരിക്കും എല്ലാ പെൺകുട്ടികൾക്കും. കിടന്നുറങ്ങാൻ കൂടുതലായിരിക്കും, അതേപോലെ മടി ഏറെ ആയിരിക്കും. അത് സ്വാഭാവികം, എല്ലാ പെൺമക്കൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഇത് ചെറുക്കന് ചോറും ഇതൊക്കെ കൊടുത്തു. അപ്പോഴത്തേന് ഇതേ തൈരും അതേപോലെ ചിക്കനൊക്കെ പൊരിക്കാൻ തുടങ്ങി. ചോറ് ഇതേ സെറ്റായിട്ടുണ്ട് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഇതാ ഇപ്പോഴും വായിൽ വെള്ളം ഊറുന്നുണ്ട്. അത്ര ഇഷ്ടമാണെന്ന് വെച്ചാൽ അത്രയും ഇഷ്ടമാണ് എനിക്ക് ആ ചോറ് കേട്ടോ. അങ്ങനെ അത് എന്താ പറയുക, ചിക്കൻ ഓരോ കണ്ടം പോയി എടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് പോകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് പിന്നെയും ചെറുക്കൻ്റെ കളി, അവൻ്റെ കളിയാണ് സത്യത്തിൽ മെയിനായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. നേരം പോണതേ അറിയില്ല ചില നേരത്തെ. പക്ഷെ ഉറങ്ങിയിട്ടില്ലെങ്കിൽ തീരെ നേരം പോണ അറിയില്ല കേട്ടോ, രാത്രിയൊന്നും ഉറങ്ങിയിട്ടില്ലെങ്കിൽ. അങ്ങനെ ഇത് ചോറൊക്കെ സെറ്റായി നമ്മൾ കഴിക്കാനിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് അവന് കുറച്ച് കൊടുത്തുങ്ങാണ്ട് അവിടെ ഇരുത്തി. അങ്ങനെ ചില നേരത്ത് അങ്ങനെ ഇരുത്തുമ്പോൾ അവന് കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരിക്കും കേട്ടോ. എപ്പോഴൊന്നും ഇരിക്കൂല, ചില നേരത്ത് അങ്ങനെ ഇരിക്കും. നമ്മളെല്ലാവരും ഒക്കെ ഉണ്ടാകുമ്പോൾ അവന് കുറച്ചൊക്കെ എന്താ പറയുക അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് ഒറ്റയ്ക്ക് അങ്ങനെ കഴിച്ചോളൂ കേട്ടോ.
അങ്ങനെ അത് ഞാനും കഴിക്കാൻ തുടങ്ങി. ഭയങ്കര ടേസ്റ്റായിരുന്നു വെച്ചാൽ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് രാവിലെയും കൂടിയും കഴിച്ചപ്പോൾ അതിലും ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്നാൽ തന്നെ അതിൽ എന്താ പറയുക, ഉമ്മ അറിയാം സാധനങ്ങളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് അടി എന്നൊക്കെ പറഞ്ഞു. കാരണം അധികം സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല സത്യത്തിൽ. അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അതിലേറെ ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ ഇതേ ചെറുക്കനേക്ക് ഉറക്കി, എന്തോ അവന് നേരത്തെ ഉറങ്ങിയിട്ടൊന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പാൽ കുടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു. ഞങ്ങളൊരു പരീക്ഷണം നടത്താൻ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാം.
ഗൈസ്, നമ്മളിന്നൊരു പരീക്ഷണം ചെയ്ത് നോക്കാൻ പോവാട്ടോ. ഈ കുപ്പി ഗ്ലാസ്സില്ലേ, അതിലോട്ട് ലേശം വെള്ളമാക്കിയിട്ട് മഞ്ഞപ്പൊടി ഇട്ടാൽ എന്താ പറയുക, അതിൻ്റെ താഴത്ത് ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയാൽ നല്ല രസത്തിൽ കാണാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. ഇൻഷാല്ല നന്നായാൽ ഞാൻ അതിൽ ഇടും. അപ്പോൾ ഗൈസ്, ഞങ്ങളെ പരീക്ഷണം സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാൻ വരെ ബൈ.